ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടക്കാം അല്ലേ. തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് ശ്രുതിനെയാണ്. അങ്ങനെ ശ്രുതി ഓരോ കാര്യങ്ങൾ ശ്രുതിയോട് പറഞ്ഞു മനസ്സിലാക്കിപ്പിക്കുകയാണ് കേട്ടോ. വേറെ ഒന്നുമല്ല, ഇനി എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ വീണ്ടും സച്ചി ആവർത്തിക്കും, നമ്മൾ വീട്ടിൽ ചെലവിന് കൊടുക്കുന്നില്ല, ജോലിയില്ല, അതില്ല, ഇതില്ല എന്നൊക്കെ പറഞ്ഞ് അതിൻ്റെ ക്ഷീണം ആർക്കാ? ശ്രുതിക്ക് മാത്രമല്ല എനിക്കും കൂടിയാ. അതുകൊണ്ട് ഈ ജോലി ഒരിക്കലും ശ്രുതി കളയരുത്, ഈ ജോലിയിൽ തന്നെ തുടരണം എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി പറയുന്നത്, സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ ജോലിയുമായിട്ട് പൊരുത്തപ്പെട്ട് തുടങ്ങി. ഈ ജോലി എനിക്കിപ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഇതുപോലെ ഇടയ്ക്ക് ഇറങ്ങിപ്പോന്നാലൊന്നും കുഴപ്പമില്ലല്ലോ. അതുപോലെ തന്നെ നല്ല നല്ല വലിയ വണ്ടികളൊക്കെ ഇങ്ങനെ ഓടിക്കാനുള്ള അവസരവും അതിൽ നിന്നെ കയറ്റി കറക്കാനുള്ള അവസരമൊക്കെ കിട്ടൂലേ. അതുമാത്രമല്ല ശ്രുതി, അവിടെ വലിയ ജോലി ഭാരവും ഇല്ല. ഞാൻ അവിടെ ചെന്നിരുന്നാൽ മാത്രം മതി. ആരെങ്കിലും വണ്ടി മേടിക്കാൻ വരുന്നുണ്ടെങ്കിലേ അവിടെ കച്ചവടമൊക്കെ നടക്കാറുള്ളൂ. അപ്പം കുറച്ച് തിരക്ക് കാണും, അല്ലാതെ അവിടെ വേറൊരു തിരക്കുമില്ല. അതുമല്ല, ഞാൻ സ്ഥിരം പ്രാർത്ഥിക്കാറുണ്ട് ആരും വണ്ടി മേടിക്കാൻ വരരുതേ എന്ന്. അങ്ങനെയാവുമ്പം നമുക്ക് സുഖമായിട്ടിരിക്കാമല്ലോ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതിക്ക് സത്യം പറഞ്ഞാൽ ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. കുഴിമടിയനെന്ന് പറഞ്ഞാൽ ഒന്നൊന്നര കുഴിമടിയനാണെന്ന് ശ്രുതിക്ക് മനസ്സിലായി തുടങ്ങി. എന്ത് ചെയ്യാനാണ്, വേറൊരു നിവർത്തിയില്ലല്ലോ. ഏതായാലും നമ്മുടെ ശ്രുതിനെ താത്തി വിടാതെ പൊക്കി തന്നെയാണ് ശ്രുതി പറയുന്നത്. ഇങ്ങനെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കും ഇതുപോലെ നല്ല വണ്ടി മേടിക്കാനൊക്കെ പറ്റും. അതുപോലെ തന്നെ വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കണം. അതുമാത്രമല്ല, അമ്മ എനിക്ക് ബ്യൂട്ടി പാർലർ ഇട്ട് തന്ന കാര്യം അറിയാലോ, അമ്മ ഒരുപാട് നമ്മളെ സ്നേഹിക്കുന്നുണ്ട്. അപ്പം അമ്മയ്ക്ക് ആ ഒരു പലിശയൊക്കെ അടയ്ക്കാൻ പൈസ കൊടുക്കണമെങ്കിലും മുതൽ കൊടുക്കണമെങ്കിലും നമ്മൾ രണ്ടുപേരും കൂടെ കഷ്ടപ്പെടാതെ പറ്റില്ല. അങ്ങനെ പൈസയൊക്കെ കൊടുക്കാതിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ദൈവത്തിന് നിരക്കാത്ത പരിപാടിയാന്ന് പറഞ്ഞപ്പോഴത്തേക്കും ആ പൈസയോ, ആ പൈസ അത് നമുക്ക് എന്താണെന്ന് വെച്ചാൽ ചെയ്യാമല്ലോ, ഇപ്പം ഞാൻ ജോലിക്ക് കയറിയില്ലേ, പിന്നെ എന്താ പ്രശ്നം ഇരിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് അങ്ങനെ സംസാരിച്ചു. ഏതായാലും അവിടെ സംസാരിച്ച് കഴിഞ്ഞ് അവർ അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. അങ്ങനെ അവരവിടെ നിന്ന് പോകുന്നു. പിന്നെ കാണിക്കുന്ന അടുത്ത സീൻ എന്ന് പറഞ്ഞാൽ സുധിയും ശ്രുതിയും കൂടെ വീട്ടിൽ ഇരിക്കുക. അങ്ങനെ ഇവർ രണ്ടുപേരും വീട്ടിൽ ഇരിക്കുമ്പോഴത്തേക്കും ഞാനിപ്പോൾ ഒരു സാധനം കാണിച്ചു തരാം സുധി എന്നും പറഞ്ഞുകൊണ്ട് ഒരു ചെറിയൊരു ആൽബം എടുത്തുകൊണ്ട് വന്നിട്ട് നമ്മുടെ ശ്രുതിയുടെ പഴയ ഫോട്ടോകളൊക്കെ ഇങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഈ ഫോട്ടോകളൊക്കെ ഇങ്ങനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതിക്ക് വലിയ സന്തോഷമായി. ശ്രുതിയും ശ്രുതി ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ചെറിയ ഉടുപ്പുകളൊക്കെ ഇപ്പോഴും ഇരിപ്പുണ്ടോ, എങ്കിൽ പിന്നെയോ നമുക്ക് ഒന്നുകൂടെ ഇടായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും ആ ഒരു തമാശയൊക്കെ കേട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അവർ ചിരിക്കുകയും കളിക്കുകയും തോണ്ടുകയും ഒരു ഉമ്മ ചോദിക്കുകയൊക്കെ ചെയ്യുന്നു. ഹണിമൂൺ അല്ല, സോറി, പുതിയ ദമ്പതികളാണല്ലോ, അതിനെന്താ പറയുന്നത്, എന്തേലും ആട്ടെ. അപ്പം അതുകൊണ്ട് തന്നെ അവർക്ക് കുറച്ച് റൊമാൻസ് കൂടുകയും ചെയ്യും. അപ്പം അതും കൊണ്ടാണ് പുതുമോടികളല്ലേ, പുതുമോടികളായതുകൊണ്ടാണ് അത്രയ്ക്കൊരു ചെറിയ റൊമാൻസ്. അപ്പോൾ ആ വഴി നമ്മുടെ രേവതി പാസ് ചെയ്യുകയാണ്. അപ്പോൾ രേവതി പാസ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവരിങ്ങനെ സംസാരിക്കുന്നതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് രേവതി ഒരു ചിരിയോടുകൂടി ഇങ്ങനെ നിന്ന് കുറച്ച് നേരം നിന്നിട്ടങ്ങ് പോയി കേട്ടോ. ആരാണെങ്കിലും ഒന്ന് നിന്ന് പോകുമല്ലോ. അപ്പോൾ കുറച്ച് നേരം നിന്നിട്ടങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ഇത് നമ്മുടെ ചന്ദ്ര കണ്ടു. അയ്യോ പിന്നെ പറയണോ. അങ്ങനെ ചന്ദ്ര വന്നു രേവതീനെ ഒന്ന് തൂർപ്പിച്ച് നോക്കി. രേവതീനെ ഒന്ന് തുറപ്പിച്ച് നോക്കി കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ രേവതി അങ്ങ് പോയി കേട്ടോ. അപ്പം ചന്ദ്ര ശ്രുതി മോളെ, അല്ല ശ്രുതി മോളെ ഇങ്ങ് വന്നേന്ന് പറഞ്ഞു. അങ്ങനെ റൂമിൻ്റെ വെളിയിലേക്ക് ഇറങ്ങി ചെന്ന് എന്താമാന്ന് ചോദിക്കുമ്പം, അതെ ഈ വാതിലൊക്കെ പൂട്ടിയിടത്തില്ലേ നിങ്ങൾക്ക്? ഈ വാതിലൊക്കെ എന്തിനാ ഈ മലർത്തി തുറന്ന് വെച്ചിരിക്കുന്നത്? അതും കൊണ്ടല്ലേ ഇതിലെ പോകുന്ന വഴിപോക്കർ മുഴുവൻ ഇങ്ങോട്ടേക്ക് എത്തി നോക്കുന്നത്. ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഇവിടെയുണ്ടല്ലോ ഒരു കണ്ണ് ദോഷമുള്ള പെണ്ണുണ്ടെന്ന് അറിയാലോ. അവക്ക് ഒരു സൗഭാഗ്യങ്ങളുമില്ല, അതിൻ്റെ എല്ലാ കുശുമ്പും ഉണ്ട്. അവക്ക് ഭർത്താവിൻ്റെ സ്നേഹം എന്താ എന്ന് അവൾ ഇതുവരെ അറിഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഈ മുറി അടച്ചിട്ടിട്ട് മതി നിങ്ങളുടെ സ്നേഹമൊക്കെ. അല്ലെങ്കിലുണ്ടല്ലോ കണ്ണ് തട്ടും കണ്ണ്. ഇതുപോലെയുള്ള സ്ത്രീകളുടെ കണ്ണ് തട്ടിയിട്ടുണ്ടെങ്കിൽ പിന്നെ ഉണ്ടല്ലോ നിങ്ങളുടെ ദാമ്പത്യ ജീവിതം തീർന്നെന്ന് കൂട്ടിക്കൊണ്ടാൽ മതി. അതുകൊണ്ട് ഇനി ഒരിക്കലും ദേ ഈ വാതിൽ തുറന്നിട്ടിട്ട് നിങ്ങൾ സ്നേഹിക്കരുത്. നിങ്ങൾ സ്നേഹിച്ചോ, നിങ്ങൾ രണ്ടുപേരും സ്നേഹിക്കാനല്ലേ വിവാഹം കഴിച്ചത്. പക്ഷേ ഇതുപോലെയുള്ള മാരണങ്ങളുടെ മുമ്പിലല്ല നിങ്ങൾ സ്നേഹം കാണിക്കേണ്ടതെന്നൊക്കെ പറഞ്ഞു. ഇത് നമ്മുടെ രേവതി കേട്ട് കേട്ടോ. രേവതിക്ക് കേട്ടിട്ട് എന്തെങ്കിലും പറയാൻ പറ്റുമോ? അതുമില്ല. അപ്പം രേവതി ഒന്നും മിണ്ടിയുമില്ല. രേവതി അങ്ങ് വീണ്ടും വിഷമത്തോടു കൂടി കരഞ്ഞുകൊണ്ട് അങ്ങ് പോയി. എന്നിട്ട് മനസ്സിൽ ഇങ്ങനെ വിചാരിക്കുകയാണ്, എൻ്റെ ഈശ്വര, എൻ്റെ ഭർത്താവിനെ പറഞ്ഞാൽ മതിയല്ലോ, എൻ്റെ ഭർത്താവ് അങ്ങനെ ആയതുകൊണ്ടാണല്ലോ, എൻ്റെ ഭർത്താവ് അങ്ങനെ അല്ലായിരുന്നുവെങ്കിൽ ഞാൻ ഇതൊന്നും കേൾക്കേണ്ടി വരില്ലായിരുന്നല്ലോ എന്ന അർത്ഥത്തിൽ തന്നെയാണ് രേവതി ഇങ്ങനെ നിന്ന് കരയുന്നത്. ഇതെല്ലാം എനിക്ക് വിധിച്ചതാണ്, പിന്നെ ഞാൻ അനുഭവിച്ചല്ലേ പറ്റൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിധിയെ പഴിച്ചുകൊണ്ട് ഇങ്ങനെ നിന്ന് രേവതി കരയുന്നു. അപ്പം ഇത് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്ര ചോദിച്ചു, ഇതെന്താ മോളുടെ കയ്യിലിരിക്കുന്നത്, ഇതെന്താ ഒരു ബുക്ക്? അയ്യോ ഇത് ബുക്കല്ലമ്മേ, ഇത് എൻ്റെ ചെറുപ്പത്തിലെ ആൽബം, ബാ ഞാൻ അമ്മേനെ കാണിച്ചു തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ശ്രുതി അങ്ങ് മാറിപ്പോയി. അങ്ങനെ ആൽബം ഒക്കെ കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ആൽബം കാണിച്ചു കൊടുക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഇതെന്താ മോളെ ഇത്, ഇതിപ്പം കേരളത്തിലെ ഒന്നും അല്ലല്ലോ, ഇതിപ്പം അല്ല ഇത് കേരളത്തിലെ ഫോട്ടോസ് അല്ലേ, മോള് ജനിച്ച് വളർന്നതല്ല ഫോറിൻ കൺട്രീസിലൊക്കെ അല്ലേ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി അങ്ങ് പെട്ടെന്നൊന്ന് ഞെട്ടിപ്പോയി. ശ്രുതി പറഞ്ഞു, അയ്യോ അല്ല അമ്മേ, അത് പിന്നെ ഞങ്ങൾ വെക്കേഷൻ ഇവിടെ വന്നപ്പോൾ എടുത്ത ഫോട്ടോയാന്ന് പറഞ്ഞിട്ട് അതും ഇതും അങ്ങ് പറഞ്ഞങ്ങ് തട്ടി അങ്ങ് ഒഴിഞ്ഞു മാറി കേട്ടോ. അപ്പോഴത്തേക്കും ഒരു ഭരതനാട്യം കളിക്കുന്ന ഒരു ഫോട്ടോ അത് കണ്ടോടനെ, ഇതെന്താ മോള് ഭരതനാട്യമൊക്കെ പഠിച്ചിട്ടുണ്ടോ? ആ ചെറുതായിട്ട്. ആണോ, ഈ അമ്മയും ഭരതനാട്യവും മോഹിനിയാട്ടവും കുച്ചിപ്പുടിയൊക്കെ പഠിച്ചിട്ടുണ്ട്. ഈ അമ്മയുടെ അരങ്ങേറ്റം കഴിഞ്ഞതായിരുന്നു. ആ എന്ത് ചെയ്യാനാ, വിവാഹം കഴിഞ്ഞ് അതൊക്കെ അങ്ങോട്ട് അങ്ങായിപ്പോയി. അതൊന്ന് പൊടി തട്ടിയെടുക്കാൻ ആരും ഇല്ലല്ലോ. എങ്കിൽ പിന്നെ നമുക്കൊന്ന് പൊടി തട്ടിയെടുത്താലോ അമ്മേ? ബാ അമ്മ ഇങ്ങ് വന്നേ, നമുക്കൊരു പാട്ട് വെച്ചിട്ട് ഡാൻസ് കളിച്ചാലോ? ശേ, ഈ പ്രായത്തിലോ മോളെ, അതൊന്നും ശരിയാവില്ല. ദേ ഡാൻസിനും പാട്ടിനും പഠനത്തിനും പ്രായമൊന്നുമില്ല. ബാ അമ്മ ഇങ്ങ് ബാ, ഞാനില്ലേ, നമുക്ക് കളിക്കാം, ഞാനും കളിക്കാൻ കൂടാമെന്നും പറഞ്ഞ് പാട്ടൊക്കെ വെച്ചു. പാട്ടൊക്കെ വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് അവിടെ മുഴുവൻ സാധനങ്ങളൊക്കെ നിരന്ന് കിടക്കുന്നത്. പിന്നെ രേവതീനെ വിളിച്ചു. രേവതി എടി രേവതി ഇങ്ങ് വന്നേന്ന് പറഞ്ഞു. രേവതി വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ദേ ഈ കിടക്കുന്ന സർവ്വ സാധനങ്ങളും എടുത്ത് മാറ്റാൻ പറഞ്ഞു. ഡെസ്കും അതുപോലെ തന്നെ സെറ്റിയും കസേരയും അതുപോലെ എല്ലാ സാധനവും എടുത്ത് നമ്മുടെ രേവതീനെ കൊണ്ട് മാറ്റിച്ചു. രേവതിയൊക്കെ ആണെങ്കിൽ ഒരു തൊഴിലുമില്ല, വിളിക്കുമ്പോൾ അതേപടി വരും, ഇവർ പറയുന്ന ജോലി അതേപടി ചെയ്യും. ഒരൊറ്റ കുത്തു കൊടുക്കാൻ തോന്നും നമ്മുടെ രേവതിക്കിട്ട്. അങ്ങനെ രേവതി ഏതായാലും അതെല്ലാം എടുത്ത് മാറ്റി വെച്ചിട്ട് ഇങ്ങനെ നിന്നപ്പോഴത്തേക്ക് ഇനി എന്തിനാടി നീ നോക്കിക്കൊണ്ട് നിൽക്കുന്നത്, അടുക്കളയിൽ പോയി വല്ലതും ചെയ്യടീന്ന് പറഞ്ഞു. നമ്മുടെ രേവതി നേരെ വിട്ട അടുക്കളയിൽ പോയി. ഇതിലും ഭേദം നമ്മുടെ സച്ചി ഒരു റോബോട്ടിനെ കെട്ടിക്കൊണ്ട് വരുന്നതായിരുന്നെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് ഇങ്ങനെയൊക്കെ ചെയ്യാനാണെങ്കിൽ ഒരു റോബോട്ട് മതിയായിരുന്നല്ലോ. അപ്പോൾ അങ്ങനെ പോയി കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ അവിടെ ഡാൻസും പാട്ടും കൂത്തും ഒക്കെ നടക്കുകയാണ്. അങ്ങനെ അടിപൊളിയായിട്ട് നമ്മുടെ ചന്ദ്ര ഡാൻസ് കളിക്കുന്നു. അപ്പോൾ ഈ ഒരു ഭാഗത്തിൻ്റെ അടുത്ത് തന്നെ വേറൊരു ഭാഗം കാണിക്കുന്നത് നമ്മുടെ വർഷേനെയും ശ്രീകാന്തിനെയാണ്. അങ്ങനെ വർഷ ആദ്യ വർഷേനെയാണ് കേട്ടോ കാണിക്കുന്നത്. വർഷ ഇങ്ങനെ സ്കൂട്ടി പൊയ്ക്കൊണ്ടിരിക്കുമ്പോഴത്തേക്കും വണ്ടി പെട്ടെന്ന് കംപ്ലൈൻ്റ് ആകുകയാണ്. അപ്പോൾ കംപ്ലൈൻ്റ് ആയി കഴിയുമ്പം ഒരു മെക്കാനിക്കിനെ വിളിക്കുന്നു. അപ്പം പുള്ളിക്കാരൻ പറഞ്ഞു, ഇത് ശരിയാവില്ല മേഡം, മേഡം ഇത് ശരിയാകണമെങ്കിൽ ഞങ്ങൾക്ക് വർക്ക്ഷോപ്പിൽ കൊണ്ടുപോകണം, വർക്ക്ഷോപ്പിൽ കൊണ്ടുപോകാതെ ഇത് ശരിയാവില്ലെന്ന് പറഞ്ഞപ്പം ആണോ എങ്കിൽ പിന്നെ താൻ കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞ് അത് കൊണ്ടുപോയി. അപ്പം ആരെ വിളിക്കുമെന്നറിയില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ വർഷം ഇങ്ങനെ ഇങ്ങനെ നിൽക്കുകയാണ്. പെട്ടെന്ന് ഡബ്ബിങ്ങും ഉണ്ട്, അങ്ങോട്ടേക്ക് പോവുകയും ചെയ്യണം സ്റ്റുഡിയോയിലേക്ക്. അപ്പോൾ എന്നാൽ പിന്നെ ശ്രീകാന്തിനെ വിളിച്ചാലോ എന്ന് പറഞ്ഞ് ശ്രീകാന്തിനെ വിളിച്ചു. ശ്രീകാന്ത് വർഷയുടെ ഫോൺ കണ്ടപ്പോൾ ഈ രാവിലെ എന്താ വിളിക്കുന്നത്, വല്ല ഫുഡ് ഓർഡർ ചെയ്യാനാണോ എന്ന് ചോദിച്ചിങ്ങനെ എടുത്തിട്ട്, ഹലോ ഇതെന്ത് പറ്റി രാവിലെ വിശപ്പ് തുടങ്ങിയോന്ന് ചോദിച്ചപ്പോൾ, അയ്യോ ഇത് വിശപ്പിൻ്റെ വിളിയൊന്നും അല്ല, ഇതുണ്ടല്ലോ ഇവിടെ വരെ ഒരു വരുവോ, ഇവിടെ വരെ ഒന്ന് വരുവോ, എനിക്ക് ഒരു കാര്യം പറയാനുണ്ടായിരുന്നെന്ന് പറഞ്ഞു. ഇപ്പം എന്താണോ തനിക്ക് പറയാനുള്ളത്, തനിക്കൊന്ന് വരാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പം ആ വരാമെന്ന് പറഞ്ഞിട്ട് നമ്മുടെ ശ്രീകാന്ത് അപ്പം തന്നെ പറന്നു വന്നു. എന്താണോ എന്നോട് ഇങ്ങോട്ടേക്ക് വരാൻ പറഞ്ഞതെന്ന് ചോദിച്ചപ്പം, അതെ ഇങ്ങോട്ടേക്ക് വരാൻ പറഞ്ഞ ഒരു കാര്യം ഉണ്ടായിരുന്നു, എൻ്റെ വണ്ടിക്ക് ചെറിയ കുഴപ്പമുണ്ട്, അതുകൊണ്ട് അത് മെക്കാനിക്ക് വന്ന് കൊണ്ടുപോയി, അപ്പോൾ എന്നെ ഒരു കാര്യം ചെയ്യണം, സ്റ്റുഡിയോ വരെ കൊണ്ടുവിടണമെന്ന് പറഞ്ഞു. ഓഹോ സ്റ്റുഡിയോ വരെ കൊണ്ടുവിടാനോ, അല്ല തനിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടായോടോ? എനിക്കോ എന്ത് ബുദ്ധിമുട്ട്? അല്ല ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അത്രയ്ക്ക് ദൂരെ കിടന്ന എന്നെ താൻ വിളിക്കുന്നത് എന്തിനാ? അല്ല താന് വേറെ ഫ്രണ്ട്സൊക്കെ ഇല്ലേ, അപ്പോൾ അവരെ ആരെങ്കിലും വിളിക്കത്തില്ലായിരുന്നോ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും എനിക്കങ്ങനെ ഫ്രണ്ട്സൊന്നുമില്ല, എനിക്കിപ്പോൾ ആകെയുള്ള ഫ്രണ്ട്സ് താനാ. അതെന്താ തനിക്ക് ഫ്രണ്ട്സ് ഇല്ലാത്തത്, എന്ത് പറ്റി? ഫ്രണ്ട്സൊക്കെ സാധാരണ ഈ പ്രായത്തിൽ ഉണ്ടാകുന്നതല്ലേ, എല്ലാവർക്കും ഫ്രണ്ട്സിനെയൊക്കെ വേണ്ടതല്ലേ എന്ന് പറഞ്ഞപ്പം എനിക്ക് ഈ ഫ്രണ്ട്സിനോടൊന്നും താല്പര്യമില്ലടോ, കാരണം എനിക്ക് എന്നെ വിളിക്കുന്നതോ ശല്യം ചെയ്യുന്നതോ അതുപോലെ തന്നെ എനിക്കിങ്ങനെ ഫ്രീ ആയിട്ട് നടക്കണം, ആരും എന്നെ ശല്യപ്പെടുത്തുന്നത് എനിക്കിഷ്ടമല്ല. അപ്പം ഞാനും അല്ല താനെന്നെ ശല്യപ്പെടുത്തുന്നില്ലല്ലോ, താന് ഇങ്ങനെ ഞാൻ എപ്പോഴേലും വിളിക്കുമ്പോൾ വരും. പിന്നെ ഫുഡ് തന്നെ ഫുഡിൻ്റെ കാര്യത്തിൽ എനിക്ക് ഉപേക്ഷിക്കാൻ പറ്റത്തില്ലല്ലോ, അപ്പോൾ ഫുഡുള്ളത് കൊണ്ട് മാത്രമാണോ താൻ എന്നെ ഫ്രണ്ടാക്കി മാറ്റിയത്? ശോ ഞാൻ പറഞ്ഞല്ലോ, അത് മാത്രമല്ല തൻ്റെ ആ ഒരു ക്യാരക്ടർ ഉണ്ടല്ലോ എൻ്റെ ക്യാരക്ടറുമായിട്ട് ചേരും, അതുകൊണ്ട് എനിക്ക് തന്നെ ഇഷ്ടപ്പെട്ടു. താൻ എൻ്റെ ഫ്രണ്ടായിട്ടിരിക്കുന്നതിൽ എനിക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, നമ്മൾ രണ്ടും ഏകദേശം സെയിം ക്യാരക്ടർ പോലെ തന്നെയാണ്. എന്നെ താൻ വിളിക്കാറുണ്ടോ, ശല്യപ്പെടുത്താറുണ്ടോ? അതുപോലെ തന്നെ ഞാനും അങ്ങോട്ടേക്ക് ഓവറായിട്ട് വിളിക്കാറുമില്ല, ശല്യപ്പെടുത്താറുമില്ല. പക്ഷേ നമ്മൾ രണ്ടുപേരും ഫ്രണ്ടാണ്, ആ ഒരു ഫ്രണ്ടിനെ എനിക്കിഷ്ടം, അതുകൊണ്ടാണ് വിളിച്ചത്.
സംസാരിച്ചുകൊണ്ട് നിൽക്കാൻ സമയമില്ല, ദേ എനിക്ക് അവിടെ ചെന്നിട്ട് ഡബ് ചെയ്യാനുള്ളതാ, അതും കൊണ്ട് ബാ പെട്ടെന്ന് പോകാമെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രീകാന്തിൻ്റെ വണ്ടി കയറിയിരുന്നൊരു പോക്ക് പോവുകയാണ്. ഏതായാലും ഇങ്ങനെ പോയി കഴിയുമ്പോഴത്തേക്കും നമ്മുടെ വർഷയുടെ അച്ഛനും അമ്മയും ഇത് കാണുകയാണ്. അപ്പം ഏതോ ഒരു പയ്യൻ്റെ പുറകിലിരുന്ന് മകള് പോകുന്നു. അമ്മയുടെ ചങ്കിലെടുത്ത് വീണില്ലേ. അമ്മ ചങ്കിൽ കൈവച്ചിട്ട് എൻ്റെ മനുഷ്യ ദേ അതെന്താ അത്, ദേ കണ്ടില്ലേ അവൾ ഏതോ ഒരു ഒരു ചെക്കൻ്റെ കൂടെ ഇരുന്ന് പോകുന്നു, ബാ വന്നേ നമുക്ക് അവളുടെ വണ്ടിയുടെ പുറകെ പോകാമെന്ന് പറയുമ്പം ശരി അത് മോശം, അങ്ങനെ പോകുന്നത് ശരിയല്ലെന്ന് അച്ഛൻ പറയുകയാണ്. അപ്പം പറഞ്ഞു അതൊന്നും പറഞ്ഞാൽ പറ്റത്തില്ല, പോയേ പറ്റൂ, അവൾ എങ്ങോട്ടാ പോകുന്നത് ആരുടെ കൂടെയാണ് പോകുന്നതെന്ന് അറിയണം, അല്ലെങ്കിലും ഉണ്ടല്ലോ അവൾക്കിപ്പം ലേശം വെളിവ് പോലും ഇല്ല, അവൾ നമ്മൾ പറയുന്ന ഒന്നും കേൾക്കാറുമില്ല, അവൾ തോന്നിവാസം നടക്കുക, കണ്ടില്ലേ ഡബ് ചെയ്യാൻ പോകണ്ട പോകണ്ട എന്ന് പറഞ്ഞാൽ അവൾ കേൾക്കില്ല, അവൾ പഠിച്ചതുമായിട്ട് യാതൊരു ബന്ധമില്ലാത്ത കാര്യങ്ങൾ അവൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ദേ കണ്ട ചെക്കന്മാരുടെ കൂടെ വണ്ടിയിൽ കയറി തോന്നിവാസം കാണിച്ച് നടക്കുക എന്ന് പറഞ്ഞാലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഭയങ്കരമായിട്ടും വർഷയുടെ അമ്മ ഇങ്ങനെ മുറുമുറുക്കുകയാണ്. കാരണം ഒരമ്മയ്ക്കല്ലേ അറിയത്തുള്ളൂ മകളുടെ ആ ഒരു ഇത്. അപ്പോൾ അതുകൊണ്ട് അച്ഛൻ പറഞ്ഞു, എന്തി നീ സമാധാനപ്പെട്, നമുക്ക് സ്റ്റുഡിയോയിലേക്ക് പോകാം, ഇപ്പം അവളുടെ പുറകെ പോയിട്ടുണ്ടെങ്കിൽ അത് മോശം, നമുക്ക് സ്റ്റുഡിയോയിലേക്ക് പോകാമെന്നൊക്കെ പറഞ്ഞു, വേറെ എന്തെങ്കിലും കാരണം പറഞ്ഞ് നമുക്ക് അങ്ങോട്ടേക്ക് പോകാമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇതേ സമയം സ്റ്റുഡിയോയിൽ ചെന്നിങ്ങനെ ഡബ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഡബ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ വർഷയുടെ അച്ഛനും അമ്മയും വരുന്നത്. അപ്പോൾ ഈ ഡബ് ചെയ്യുന്നത് കാണുന്നുണ്ട് കേട്ടോ അവർ. അപ്പം ഡബ് ചെയ്യുന്നത് അവർ കാണുന്നു. വേറൊന്നുമല്ല ഡബ് ചെയ്യുന്നത്, അമ്മേനെക്കുറിച്ചും അച്ഛനെക്കുറിച്ചും ഇങ്ങനെ വാഴ്ത്തി പാടുകയാണ്. ഒരു സീരിയലിനകത്ത് ഇങ്ങനെ അമ്മേനെക്കുറിച്ചും അച്ഛനെക്കുറിച്ചും ഒരു പെണ്ണിങ്ങനെ സംസാരിക്കുന്നു. അത് വേറൊന്നുമല്ല, എൻ്റെ അമ്മയും അച്ഛനും തന്നെയാണ് എനിക്ക് വലുത്. എൻ്റെ അമ്മയും അച്ഛനും ആരെ ചൂണ്ടിക്കാണിക്കുന്നോ അയാളെ ഞാൻ വിവാഹം കഴിക്കത്തുള്ളൂ. അവരെനിക്ക് ജന്മം തന്നവരാണ്. ആ ഒരു വില ഞാൻ എന്നും അവർക്ക് കൊടുക്കും. ഒരിക്കലും അവരെ ഞാൻ ചവിട്ടി തേക്കില്ല. എന്നും എൻ്റെ അച്ഛനും അമ്മയും തന്നെയായിരിക്കും എനിക്ക് പ്രാധാന്യം എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഒരു ചെറിയ ഡയലോഗൊക്കെ ഉള്ളത്. ഏതായാലും ആ ഡയലോഗ് കഴിഞ്ഞപ്പോഴത്തേക്കും പുറത്ത് നിന്ന ആൾ പറഞ്ഞു, അതെ ഓക്കെ ആയിട്ടുണ്ട് ശ്രുതി, അടിപൊളിയായിട്ട് സംസാരിച്ചിട്ടുണ്ട് കേട്ടോ. അതേ നിൻ്റെ അച്ഛനും അമ്മയും എന്നിങ്ങനെ പറഞ്ഞതും, അതെ എൻ്റെ പൊന്നു സാറേ, എൻ്റെ അച്ഛനും അമ്മയോടുമേ ഞാനിങ്ങനെയൊന്നും സംസാരിക്കത്തില്ല കേട്ടോ. എൻ്റെ അച്ഛനും അമ്മയും, ഓ അവരോട് എനിക്കിങ്ങനെ ഒരിക്കലും സംസാരിക്കാനായിട്ട് സാധിക്കില്ല. എൻ്റെ ആഗ്രഹങ്ങളും എൻ്റെ സ്വപ്നങ്ങളും ഒക്കെ വേറെയാ. നമുക്ക് ഈ അടങ്ങി ഒതുങ്ങി ജീവിക്കുന്ന ആ ഒരു ടൈപ്പല്ല. അതുമല്ല അച്ഛനെ അമ്മേനെ അനുസരിച്ച് ജീവിക്കേണ്ട കാര്യമില്ലല്ലോ. 18 വയസ്സ് വരെ അവരുടെ കീഴിൽ ജീവിക്കാം. അത് കഴിയുമ്പോൾ പിന്നെ നമ്മുടെ സ്വാതന്ത്ര്യമല്ലേ. അവർ പറയുന്ന ആളെ നമ്മൾ വിവാഹം കഴിച്ചു കഴിഞ്ഞാലേ അതിനെന്താ അർത്ഥമിരിക്കുന്നത്? പെട്ടെന്ന് ഒരാളെ കാണുന്നു, അവരെ വിവാഹം കഴിക്കുന്നു. നമ്മളല്ലേ ജീവിതകാലം മുഴുവനും അവരുടെ കൂടെ ജീവിക്കാനുള്ളത്. അപ്പം നമ്മൾ കണ്ടെത്തണം, ഞാൻ കണ്ടെത്തും. അങ്ങനെയൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും അവിടെ നിന്നിപ്പോൾ അമ്മയ്ക്ക് ഭയങ്കര കലി വന്നു കേട്ടോ നമ്മുടെ വർഷയുടെ. അപ്പം ഇതേ സമയം നമ്മുടെ ആ ഒരു അവിടെ നിന്ന് ആ ഒരു സാറ് പറഞ്ഞത് അച്ഛനും അമ്മയും വന്നിട്ടുണ്ട് എന്ന് പറയാൻ തുടങ്ങിയതായിരുന്നു. അപ്പം അതിനു മുമ്പ് തന്നെ നമ്മുടെ വർഷ ഇതെല്ലാം പറഞ്ഞു. അപ്പം പറഞ്ഞു, മോളെ വർഷ അതല്ല ഞാൻ പറഞ്ഞത്, അച്ഛനും അമ്മയും വന്നിട്ടുണ്ട്, ആ കാര്യം പറയാൻ വന്നെന്ന് പറഞ്ഞപ്പോൾ ഓ അച്ഛനും അമ്മയോ, ഇതെന്ത് പറ്റിയെന്നും പറഞ്ഞ് നേരെ ഇറങ്ങി ചെന്ന് സ്റ്റുഡിയോയ്ക്കകത്ത് നിന്ന് ഇറങ്ങി ചെന്നപ്പോഴത്തേക്കും ഇവരിതൊക്കെ കേട്ടോണ്ട് നിൽക്കുമായിരുന്നല്ലോ അച്ഛനും അമ്മയും കൂടെ. അപ്പോൾ എന്താ മോളെ എന്നിങ്ങനെ ചോദിച്ചപ്പം അല്ല ഞാനല്ലേ അങ്ങോട്ടേക്ക് ചോദിക്കുന്നത്, ഇതെന്താ ഇത്, നിങ്ങൾ സ്റ്റുഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര അലർജി ആയിരുന്നല്ലോ, ഇങ്ങോട്ടേക്ക് എത്ര തവണ വരാൻ ഞാൻ അമ്മയോട് പറഞ്ഞിട്ടുണ്ട്, ഒരു തവണ പോലും അമ്മ വന്നിട്ടില്ലല്ലോ, പിന്നെ ഇപ്പം എന്താ പറ്റിയത്, ഇപ്പം എന്ത് പറ്റി അമ്മയെന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു. അപ്പം പറഞ്ഞു അത് വേറൊന്നുമല്ല, മോക്ക് കുറച്ച് ഫുഡും കൊണ്ട് വന്നതാ. ഫുഡോ? എൻ്റെ അമ്മ എനിക്ക് ഫുഡ് കൊണ്ട്? എൻ്റെ ഈശ്വരാ, എനിക്കറിയില്ല ഇതിലെന്തോ ഉണ്ട്, ഇതിൻ്റെ പിന്നിൽ എന്താ ഉള്ളത്, എന്താണെന്ന് വെച്ചാൽ ചോദിക്കാനുള്ളത് ഇങ്ങ് ചോദിക്ക്, ഇപ്പം തന്നെ ചോദിച്ചോ, എന്തോ സോപ്പിങ്ങിനല്ലേ ഇതൊക്കെ കൊണ്ടുവന്നെന്ന് ചോദിച്ചപ്പം അല്ല മോളെ ബാ വന്നിരിക്കുക എന്ന് പറഞ്ഞ് അവിടെ മാറി ഒരു സ്ഥലത്ത് കൊണ്ടുപോയി ഇരുത്തുകയാണ് അച്ഛനും അമ്മയും വർഷേനെ. എന്നിട്ട് ഫുഡൊക്കെ കൊടുക്കാൻ തുടങ്ങിയപ്പം നമ്മുടെ വർഷയുടെ അമ്മ ചോദിച്ചു, അല്ല നീ ഒരു ചെക്കൻ്റെ പുറകെ കയറി പോകുന്ന കണ്ടല്ലോ, അത് ഏത് ചെക്കനാന്ന് ചോദിച്ചു. ഓ ഓ ഓ ഓ ഓ ഇപ്പോഴല്ലേ എനിക്ക് കാര്യം പിടികിട്ടിയത്, മനസ്സിലായി, എനിക്ക് നന്നായിട്ട് മനസ്സിലായി. അല്ലെങ്കിലും എൻ്റെ അമ്മയ്ക്ക് ഇത്രമാത്രം സ്നേഹമില്ലെന്ന് എനിക്കറിയാം. ഹാ ഹാ ആ ചെക്കൻ ആരാണെന്ന് അറിയണമല്ലേ, നിങ്ങൾ എന്തിനാ എൻ്റെ പുറകെ നടക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ അച്ഛൻ പറഞ്ഞു, മോളെ അത് പിന്നെ അല്ല, മോളൊരു ചെക്കൻ്റെ പുറകെ കയറി പോകുന്നത് കണ്ടു, അതറിയാനുള്ള അവകാശം അമ്മയ്ക്കും അച്ഛനും ഇല്ലേ? ഇല്ല, അതറിയാനുള്ള അവകാശം നിങ്ങൾക്ക് രണ്ടുപേർക്കും ഇല്ല. ഞാൻ ആരുടെയെങ്കിലും പുറകെ കയറിപ്പോവും, അതൊക്കെ ചോദിക്കാൻ നിങ്ങൾക്ക് എന്ത് അവകാശമുള്ളത്? അപ്പോഴത്തേക്കാണ് നമ്മുടെ വർഷയുടെ അമ്മ പറഞ്ഞത്, മനുഷ്യ നിങ്ങളോട് ഞാൻ പറഞ്ഞതല്ലേ ഇവയ്ക്ക് ഇത്ര സ്വാതന്ത്ര്യം കൊടുക്കരുതെന്ന്. അമ്മ എന്താ പറയുന്നത്? സ്വാതന്ത്ര്യം. അതേ, സ്വാതന്ത്ര്യം കൊടുക്കാനും തരാനുള്ളതൊന്നുമല്ല, അതെനിക്കുള്ളത് തന്നെയാണ്. ആ സ്വാതന്ത്ര്യം നിങ്ങൾ തന്നിട്ട് അത് എനിക്ക് വിനിയോഗിക്കേണ്ട കാര്യമൊന്നുമില്ല. ആ സ്വാതന്ത്ര്യം നിങ്ങൾ തരുകയും വേണ്ട. എൻ്റെ സ്വാതന്ത്ര്യം അതെൻ്റെ കയ്യിലായിരിക്കുന്നത്, അത് ഞാൻ നിങ്ങൾക്ക് പണയം വെച്ചിട്ടൊന്നുമില്ലല്ലോ. ആ അതുകൊണ്ട് ഈ വർഷയ്ക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് പണ്ട് മുതലേ ഞാൻ പറഞ്ഞിട്ടുള്ളതാ, എൻ്റെ കാര്യത്തിൽ ഇടപെടാൻ വരരുത് എന്ന്. ഞാൻ അത്യാവശ്യം പ്രായമുള്ളൊരു പെൺകുട്ടി തന്നെയാണ്, അതുകൊണ്ട് എൻ്റെ കാര്യങ്ങളിൽ തീരുമാനമെടുക്കാനുള്ള എല്ലാ അവകാശവും എനിക്കുണ്ട്. ഒരു ഫ്രണ്ടിൻ്റെ പുറകിൽ പോയി ബൈക്കിലിരുന്നെന്ന് പറഞ്ഞ് എന്താ ഇപ്പം സംഭവിക്കാൻ പോകുന്നത്? എന്തെങ്കിലും സംഭവിക്കാൻ പോകുന്നുണ്ടോ? ഹാ ഹാ അത് കൊള്ളാലോ, ദേ ഇതുപോലെയുള്ള ചീപ്പ് ഏർപ്പാടുമായിട്ട് എൻ്റെ മുന്നിൽ വന്നേക്കരുതെന്നും പറഞ്ഞ് വർഷം അവിടെ ഇരുന്ന ഭക്ഷണം അങ്ങോട്ട് വെച്ചിട്ട് ഇത് അമ്മ തന്നെ കൊണ്ട് തിന്നോന്ന് പറഞ്ഞിട്ട് വർഷം അങ്ങ് പോയി. ഈ വർഷം പോയി കഴിയുമ്പോഴത്തേക്ക് വർഷയുടെ അമ്മയാണെങ്കിൽ വർഷയുടെ അച്ഛനോട് പറഞ്ഞു, ഇനിയിപ്പോൾ എന്താ നിങ്ങളെന്താ ഒന്നും മിണ്ടാതിരിക്കുന്നത്? ഞാൻ മിണ്ടാതിരിക്കുന്ന വേറൊന്നും കൊണ്ടുമല്ല, നമ്മുടെ മോള് ഉപദേശിച്ച് നേരെയാക്കാനൊന്നും പറ്റില്ല. അതുകൊണ്ടല്ലേ ഞാൻ നിന്നോട് പറഞ്ഞത് ഇങ്ങോട്ടേക്ക് വരണ്ട വരണ്ട വരണ്ടെന്ന്. അവൾ നമുക്ക് നയത്തിൽ എന്തെങ്കിലും പറഞ്ഞ് സെറ്റാക്കി എടുക്കാനേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ എല്ലാം നിങ്ങൾ കാരണമാണ്, കൊഞ്ചിച്ച് കൊഞ്ചിച്ച് വഷളാക്കിയില്ലേ, വേണ്ടുന്നതെല്ലാം മേടിച്ചും കൊടുത്ത് അതുപോലെ അവളുടെ സ്വാതന്ത്ര്യത്തിനൊട്ട് വിട്ട് വിട്ട് വിട്ടാ ഇങ്ങനെ ആയതെന്നൊക്കെ പറഞ്ഞിങ്ങനെ മുറുമുറുത്തോണ്ട് അങ്ങ് പോവുകയാണ്. അപ്പോൾ ആ ഒരു സീൻ അവിടെ തീരുക കേട്ടോ ചെയ്യുന്നത്. പിന്നെ കാണിക്കുന്നത് വീണ്ടും ഡാൻസാണ്.
അങ്ങനെ നല്ല ഡാൻസ് ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കുന്നു. നമ്മുടെ രേവതി ഈ ഡാൻസ് വന്നിങ്ങനെ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ രേവതി നല്ലപോലെ ആസ്വദിച്ച് നിന്ന് കാണുകയാണ്. അപ്പോൾ അടുക്കളയിലെ വാതിക്കൽ നിന്നാണ് കാണുന്നത്. അപ്പോൾ പാട്ടൊക്കെ കഴിഞ്ഞ് ഡാൻസൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് പാട്ടിങ്ങനെ നിർത്തി വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ രേവതി നിൽക്കുന്നത് കണ്ടത്, എന്താടി നീ ഇവിടെ നിൽക്കുന്നതെന്ന് ചോദിച്ചു. അത് പിന്നെ അമ്മേ ഒന്നുമില്ലെന്ന് പറഞ്ഞു. ഒന്നുമില്ലെങ്കിലേ മര്യാദയ്ക്ക് അടുക്കളയിൽ പോ, അല്ല നിന്നോട് ആരാ പറഞ്ഞ് ഇങ്ങോട്ടേക്ക് വരാനെന്ന് ചോദിച്ചപ്പോൾ ശ്രുതി ചോദിച്ചു, അല്ല രേവതിക്ക് ഡാൻസ് കളിക്കാൻ അറിയാമോ എന്ന് ചോദിച്ചപ്പോൾ ഹേയ് എനിക്ക് ഡാൻസ് ഒന്നും അറിയത്തില്ല എന്ന് പറഞ്ഞപ്പം ചന്ദ്ര പറഞ്ഞു, പിന്നെ ഇവക്ക് എന്താ ഡാൻസ് അറിയാന്നേ, ഇവക്ക് എന്താ ഈ പണ്ട് ആൾക്കാർ കളിക്കില്ലായിരുന്നു എന്നെ ഡപ്പാങ്കൂത്ത്, ആ അത് കൂട്ട് കൂത്ത് വല്ലതും അറിയാം, അല്ലാതെ ഇവക്ക് മോഹിനിയാട്ടോ ഭരതനാട്യം എന്താണെന്ന് ഇവള് കണ്ടിട്ട് പോലും ഇല്ലാത്തവളാ. ഇവക്ക് ആകെ അറിയാവുന്നത് ആ പൂകെട്ടലാ, അവളുടെ വിചാരം വലിയ ബിസിനസ്സാണെന്നാ. എടി അകത്ത് കയറിപ്പോടി, ഇനിയിപ്പോൾ ആ കണ്ണുദോഷം കൂടെ എനിക്ക് കിട്ടാൻ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ രേവതീനെ അവിടെ നിന്നും അടിച്ചു ഓടിച്ച് വിടുകയാണ് കേട്ടോ. ഏതായാലും രേവതി അവിടെ നിന്ന് പോയി. ഇതേ സമയം വീണ്ടും അവിടെ ഡാൻസ് തുടരുന്നു, ഡാൻസ് തുടർന്നുകൊണ്ടേയിരിക്കുന്നു. അപ്പോഴാണ് നമ്മുടെ രവീന്ദ്രൻ വരുന്നത്. രവീന്ദ്രൻ വന്നു കഴിയുമ്പോഴത്തേക്കും ഇതെന്തു പറ്റി ഇവിടെ ഒരു ഡാൻസും പാട്ടും എല്ലാം, രവീന്ദ്രൻ പെട്ടെന്ന് ഞെട്ടിപ്പോയിട്ടോ, ഇതുവരെ ഇല്ലാത്ത സംഭവം. ചന്ദ്രയാണെങ്കിൽ ആടി തിമിർക്കുന്നു. പെട്ടെന്ന് നമ്മുടെ ചന്ദ്ര രവീന്ദ്രനെ കണ്ടതും അങ്ങോട്ട് വിഷയം അങ്ങ് മാറ്റി. ഡാൻസ് കളിച്ചുകൊണ്ടിരുന്ന ചന്ദ്ര പെട്ടെന്ന് ഇങ്ങനെ കൈയുടെ മുദ്രയൊക്കെ മാറ്റിയിട്ട് ആ ജനലൊക്കെ ഇങ്ങനെ പതുക്കെ പോയി ഇങ്ങനെ തൂക്കുകയാണ് കേട്ടോ. അങ്ങനെ തൂത്ത് തൂത്ത് തുടയ്ക്കുകയാണ്. അപ്പോൾ ശ്രുതി അവിടെ നിൽപ്പുണ്ട്. അപ്പോൾ ശ്രുതിയോട് ചോദിച്ചു, രവീന്ദ്രൻ ചോദിച്ചു, എന്ത് പറ്റി മോളെ, ഇവക്കെന്താ പറ്റിയത്, ഇവളെന്താ ഈ കാണിക്കുന്നത് എന്ന് ചോദിച്ചപ്പം, അതെ അച്ഛാ അമ്മ ഡാൻസ് കളിക്കുക. ഏ ഡാൻസോ, അതും ഇവളോ? ആ അച്ഛാ അമ്മ നന്നായിട്ട് ഡാൻസ് കളിക്കുന്നുണ്ട്. അച്ഛാ അമ്മ ഭരതനാട്യമൊക്കെ പഠിച്ചതാ, ഇവള് ഡാൻസ് പഠിച്ചതാണെന്നോ? അപ്പോഴത്തേക്കാണ് നമ്മുടെ ചന്ദ്ര പറയുന്നത്, എൻ്റെ പൊന്നു മോളെ ഇങ്ങേരോട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. വല്ല കാര്യമുണ്ടോ? ദേ ഇങ്ങേർക്ക് ഒരു പിണ്ണാക്കും അറിയത്തില്ല. എൻ്റെ ഉള്ളിലുണ്ട് ആ കല വെളിയിൽ കൊണ്ടുവന്നത് എൻ്റെ മോളാ, എൻ്റെ മോൾക്കേ അത് പറ്റുള്ളൂ. ഇത്രയും നാൾ ഇയാളുടെ കൂടെ ജീവിച്ചിട്ട് ഇയാൾക്കത് അറിയത്ത് പോലുമില്ല. ഇയാൾക്ക് ആകെ അറിയാവുന്നത് എന്നെ വഴക്ക് പറയാൻ മാത്രമാണ്. പിന്നെ ഇയാൾക്ക് ട്രെയിനിൻ്റെ പുറകെ, ട്രെയിനല്ല സോറി ബസ്സിൻ്റെ പുറകെ പോകാൻ അറിയാം, അതുമാത്രമേ ഇയാൾക്ക് അറിയത്തുള്ളൂ പറഞ്ഞു. ഏതായാലും ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് രവീന്ദ്രൻ പറഞ്ഞു, ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഡാൻസ് ഏതായാലും നടക്കട്ടെ. അപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി പറയുക, അച്ഛാ നമുക്കേ അമ്മയുടെ ടാലൻറ്റ് വെളിയിൽ കൊണ്ടുവരണ്ടേ? ഇവളുടെ ടാലൻറ്റോ, ഇവളുടെ ഉള്ള ടാലൻറ്റ് കണ്ടിട്ട് എൻ്റെ കണ്ണ് തള്ളി ഇരിക്കുക എൻ്റെ മോളെ. ഇനിയിപ്പം ഇവളുടെ ഈ ടാലൻറ്റും കൂടെ വെളിയിൽ കൊണ്ടുവന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അറിയാലോ ഈ വീടിൻ്റെ ഒരവസ്ഥ എന്നും പറഞ്ഞ് കളിയാക്കിയിട്ട് അങ്ങ് കയറിപ്പോയപ്പോൾ നിങ്ങൾക്ക് ബസ് ഉന്തിക്കൊണ്ട് നടക്കാൻ മാത്രമല്ലേ അറിയത്തുള്ളൂ, നിങ്ങൾക്ക് വലിയ കലാബോധമുണ്ടോ? അതെ, ഞങ്ങൾ ബസ് ഓടിക്കുന്നതും ഒരു കലയായിട്ട് തന്നെയാണ് കണ്ടിരിക്കുന്നത്. എന്ത് ജോലി ചെയ്യുന്നതോ അത് ആസ്വദിച്ച് ചെയ്യുന്നതാ, അപ്പോഴാ അതിന് നമ്മൾ ആത്മാർത്ഥത കാണിച്ച് ജോലി എടുക്കുന്നത്. അങ്ങനെയാ ചെയ്യേണ്ടത്, അല്ലാതെ അവളുടെ ഒരു ടാലൻറ്റ് എന്നും പറഞ്ഞ് നമ്മുടെ ആരാ രവീന്ദ്രൻ അങ്ങ് കയറി പോകാൻ തുടങ്ങുന്നു. അപ്പോൾ രേവതി അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ രേവതി ചോദിക്കുന്നുണ്ട്, അച്ഛാ ചായ എടുക്കട്ടെ എന്ന് ചോദിക്കുമ്പോൾ ചായ വേണ്ട, ഞാൻ യൂണിയൻ ഓഫീസിൽ നിന്ന് കുടിച്ചു മോളെ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് കയറി പോയി കേട്ടോ. ഏതായാലും രേവതി അങ്ങ് മാറിപ്പോയി. പിന്നെ അടുത്ത ഡാൻസോ പാട്ടോ ഒക്കെ പിന്നെ അവിടെ അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അപ്പോൾ ഇതൊക്കെ കാണിച്ചുകൊണ്ട് ഒരു അടിപൊളി വിശേഷമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും മിസ് ചെയ്ത് കളയാതെ കാണുക. അപ്പോൾ ഈ ഒരു ഭാഗമൊക്കെ കാണിച്ച് ഇന്നത്തെ വിശേഷം അവസാനിക്കുക കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.